We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. SSLC പരീക്ഷാഫലം ഇന്ന് പുറത്തു വരികയാണ്. വിദ്യാർത്ഥികളെല്ലാം തന്നെ ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനയിലും അതോടൊപ്പം തന്നെ വീടുകളിൽ വലിയ പ്രാർത്ഥനയിലുമൊക്കെയാണ്. ചില വിദ്യാർത്ഥികൾ ആ വന്നാൽ വരട്ടെ, ആ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്തിന് ടെൻഷൻ അടിക്കണം, എന്തായാലും റിസൾട്ട് വരാൻ വേണ്ടി പോവുകയാണ്, അതുകൊണ്ട് ടെൻഷൻ അടിച്ച് വെറുതെ റിസ്ക് എടുക്കാതെ രാവിലെ കളിക്കാൻ വേണ്ടി കൂട്ടുകാർക്കൊപ്പം കറങ്ങാൻ വേണ്ടി പോയ ആൾക്കാരൊക്കെ ഉണ്ടാകാം. അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു ടെൻഷൻ, എന്തായാലും റിസൾട്ട് എന്നതിനെ പറ്റി ഒരു ആശങ്ക എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ വലിയ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം ഞങ്ങളുടെ we can family എന്ന് പറയുന്ന ഒരു പുതിയ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുന്നത് SSLC പരീക്ഷാ ഫലത്തിന്റെ റിസൾട്ട്. നമുക്കറിയാം, എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നത് 3 മണിക്കാണ് റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി വളരെ ഒഫീഷ്യലായിട്ട് വളരെ കൃത്യമായി തന്നെ അപ്ഡേറ്റ് നൽകിയിരിക്കുന്നു. ഇന്ന് വൈകിട്ട് 4 മണിക്ക് മാത്രമേ റിസൾട്ട് അറിയുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിരവധി സൈറ്റുകൾ, റിസൾട്ട് അറിയുവാൻ വേണ്ടിയുള്ള നിരവധി സൈറ്റുകൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് വഴി നിങ്ങളുടെ റിസൾട്ട് അറിയാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, റിസൾട്ട് അറിയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് PRD live എന്നൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് പ്ലേ സ്റ്റോറിലും അതോടൊപ്പം തന്നെ ആപ്പിൾ സ്റ്റോറിലും നിങ്ങൾക്ക് കൃത്യമായി തന്നെ ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പരും ഉണ്ട് എങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആ ആപ്പ് വഴി നിങ്ങളുടെ റിസൾട്ട് അറിയുവാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ സഫലം എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുവഴിയും നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. റെക്കോർഡ് വേഗത്തിലാണ് റിസൾട്ട് ഇത്തവണ പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വലിയ സന്തോഷം കൂടി വിദ്യാഭ്യാസ മന്ത്രി പുറത്ത് വിടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ, ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ അദ്ദേഹം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും 3 മണി മുതൽ നിങ്ങൾ സൈറ്റിൽ തപ്പി നോക്കേണ്ട. കാരണം വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് വളരെ വിശദമായ വാർത്താ സമ്മേളനമാണ്. എത്ര വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി, എത്ര വിജയശതമാനം ഉണ്ടായിരുന്നു, കഴിഞ്ഞ തവണത്തെ വിജയശതമാനം, ഫുൾ എ പ്ലസുകളുടെ എണ്ണം, ഏറ്റവും കൂടുതൽ 100% വിജയം നേടിയ സ്കൂളുകൾ തുടങ്ങി മുഴുവൻ ഡീറ്റെയിൽസും പറഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും റിസൾട്ട് സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എന്തായാലും റിസൾട്ട് കാത്തിരിക്കുന്ന ടെൻഷനുണ്ടോ എല്ലാവർക്കും? റിസൾട്ട് കാത്തിരിക്കുന്ന എല്ലാ മക്കളുമാർക്കും We Can മീഡിയയുടെ 1000 ആശംസകൾ തരുന്നു. കൂളായിട്ട് ടെൻഷനൊന്നുമില്ലാതെ മുന്നോട്ട് പോവുക. ബൈ.